നമോ നാരായണായ നമോ നമോ നാരായണായ നമോ നാരായണായ സഗുണ ബ്രഹ്മണേ സർവപാരായണായ ശോഭനമൂർത്തയേ നമോ നാരായണായ നമോ നമോ നാരായണായ നമോ. നിത്യായ വിബുധ സംസ്തുത്യായ നിത്യാധിപത്യായ മുനിഗണ പ്രത്യയായ.
വളരെ പുരാതനമായ ഈ ക്ഷേത്രം കുറേ കാലങ്ങളായിട്ട് പല വിധത്തിലുള്ള ക്ഷയങ്ങളും നാശങ്ങളും സംഭവിച്ച് കിടക്കുകയായിരുന്നു. എല്ലാവരുടെയും കൂട്ടായ്മ വഴി അതിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് ഇപ്പോഴത്തെ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ച പ്രകാരം ഇത് രണ്ടാമത്തെ വർഷം. ആദ്യത്തെ തവണത്തേലും വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ ഈ ലക്ഷദീപം 108 പറ നിറക്കലോടുകൂടി നടക്കുകയാണ്. നമ്മൾക്കുള്ള ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി ദേവസ്ഥലെ ദേവൻ്റെ പിതൃസ്ഥാനം വളരെ അനുഗ്രഹത്തോടുകൂടി നമ്മളെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതും വലിയൊരു അനുഗ്രഹമായിട്ട് നമുക്കും ദേവനും ഒക്കെ കിട്ടുകയാണ്. ഒപ്പം ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഉള്ള ഭക്തരുടെ വരവ് ഇപ്പോൾ ധാരാളം ഇവിടെ ഉണ്ട്.
ഒക്കലിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ 2024 നവംബർ 24-ാം തീയതി ലക്ഷദീപം തെളിയിക്കുന്നതിനോടൊപ്പം 108 പറ നിറയ്ക്കലും നടക്കുകയാണ്. വിശിഷ്ടമായി ലക്ഷദീപത്തോടൊപ്പം നടക്കുന്ന ഒരു ചടങ്ങാണ് 108 പറ നിറയ്ക്കൽ. 108 അമ്മമാരാണ് ആ കർമ്മം നിർവഹിക്കുന്നത്. ഈ ക്ഷേത്രം 2000-ലേറെ വർഷങ്ങൾ പഴക്കമുള്ളതും അതിപുരാതനവും ആയ ഒരു മഹാക്ഷേത്രമായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് ക്ഷേത്രം ജീർണാവസ്ഥയിലാവുകയും അത് പുതുക്കിപ്പണിയുന്നതിന് നാട്ടുകാരും ഭക്തജനങ്ങളുമായ എല്ലാ ആളുകളുടെയും സഹകരണത്തോടെ 2017 മെയ് മാസത്തിൽ എൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതാണ്. ഈ ക്ഷേത്രം 6 അടിയോളം ഉയരമുള്ളതും പടിഞ്ഞാറ് ദർശനമായി ചതുർബാഹുക്കളോടുകൂടി സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണ ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാനും വടക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ദേവിയും ഉള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ വന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹാശിസുകൾ യഥേഷ്ടം ലഭിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് പ്രക്രിയയിൽ ക്ഷേത്രം ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പണി തീർത്തിട്ടുള്ളതും ചുറ്റമ്പലത്തിൻ്റെയും പണികൾ ആരംഭിച്ചിട്ടുള്ളതാണ്. ക്ഷേത്രത്തിനകത്ത് മതിൽക്കകത്ത് ഗണപതിയും യക്ഷിയും ക്ഷേത്രത്തിന് പുറത്ത് സുബ്രഹ്മണ്യനും ശാസ്താവും ബ്രഹ്മരക്ഷസും ഉപദേവന്മാരായിട്ടുള്ളതാണ്.
ध्याय विबुध संस्तुत्याय नित्याधिपत्याय मुनिगण प्रत्ययाय सत्याय प्रत्यक्षाय सन्मानस साङ्गत्याय जगदवनकृत्याय ते नमो। सत्याय प्रत्यक्षाय सन्मानस साङ्गत्याय जगदवनकृत्याय ते नमो। नमो नारायणाय नमो। नमो नारायणाय नमो। करिराजवरदाय कौस्तुभाभरणाय मुरवैरिणे जगन्मोहनाय। करिराजवरदाय कौस्तुभाभरणाय मुरवैरिणे जगन्मोहनाय। तरुणीन्दुकोटीरतरुणि मनस्तोत्र परितोष चित्ताय परमाय ते नमो।
ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിലെ ലക്ഷദീപവും 108 പറനിറയ്ക്കലും ഇതൊരു ചരിത്ര പ്രസിദ്ധമായ ചടങ്ങുകളോടെ ആരംഭിക്കുകയാണ്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ലക്ഷദീപത്തോടൊപ്പം തന്നെ പറനിറയ്ക്കൽ ചടങ്ങ് കൂടി നടക്കുന്നത്. സർവമതങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് ഈ മഹാക്ഷേത്രം 2000 വർഷത്തിലേറെ പഴക്കം നിലനിൽക്കുന്നതാണ്. പെരുന്തച്ഛനാൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രത്തിലെ കേരളത്തിൽ അപൂർവമാണ് 6 അടി ഉയരമുള്ള നിത്യപൂജയുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശിലാവിഗ്രഹമുള്ളത്. അതേപോലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലാണ് 6.5 അടി ഉയരമുള്ള ബലിക്കല്ലുള്ളതും. അതിനാൽ തന്നെ ഈ ക്ഷേത്രം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങൾ നടന്നിരുന്ന ഒരു മഹാക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ വീണ്ടെടുക്കുവാൻ കഴിഞ്ഞ ഗണേശോത്സവത്തോടു കൂടി തന്നെ ഇവിടുത്തെ സകലവിധ വിഘ്നങ്ങളും മാറി ഈ ദേശത്തിന്റെ ദോഷങ്ങളും എല്ലാം ഭഗവാൻ ഗണപതി ഭഗവാൻ അത് ഏറ്റുകൊണ്ട് തൃക്കാലടി അപ്പന്റെ അതേപോലെ ചേലാമറ്റത്തപ്പന്റെ തിരുസന്നിധിയിൽ നിമജ്ജനക്കടവിൽ ദോഷങ്ങളെല്ലാം നമ്മൾ നിമജ്ജനം ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യം വർദ്ധിക്കുന്നു. 3000 പറ നെല്ല് പാട്ടം കിട്ടിയ ഒരു ക്ഷേത്രമാണിത്. അതായത് ഈ ക്ഷേത്രത്തിന് 3000 പറ നിലമുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. അതിനാലാണ് നമ്മൾ ഇന്ന് 108 പറ നിറച്ചുകൊണ്ട് ഭഗവാനെ കാണിക്കയായിട്ട് സമർപ്പിക്കുന്നത്. ഇത് വരും കാലങ്ങളിൽ 1000 പറ നിറച്ചുകൊണ്ടുള്ള ലക്ഷദീപ മഹോത്സവമാക്കി ഇതിനെ മാറ്റണം. അതോടൊപ്പം തന്നെ ലക്ഷദീപത്തിന് ലക്ഷം പേരുടെ ദർശനവും ഉണ്ടാകണം. അപ്പോൾ 1 ലക്ഷം പേര് പങ്കെടുക്കുന്ന ഒരു ലക്ഷദീപ മഹോത്സവമായിട്ട് ഈ ക്ഷേത്രത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. അതിന് ഈ നാടിന്റെ സമസ്ത വിഭാഗങ്ങളും ജനവിഭാഗങ്ങളും പങ്കാളികൾ ആകണം. അതിനുവേണ്ടി ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്കിതിന് തുടക്കം കുറിക്കാം. എല്ലാവിധ ദോഷങ്ങളും കഷ്ടപ്പാടുകളും കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാനെ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ ഞങ്ങളിതാ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഈ ക്ഷേത്രത്തിന്റെ ഈ ലക്ഷദീപത്തോടുകൂടെ തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായി എനിക്കറിയൂല. എങ്കിലും ഇവിടുത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വന്ന് ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടെ എല്ലാ മതവിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം, ഈ ഒരു 1 ലക്ഷം ദീപം തെളിക്കുന്ന പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് വിളിച്ചതിൽ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ആ നോട്ടീസിൽ തന്നെ വായിക്കുന്നതിനിടയിൽ ഒന്ന് രണ്ട് വരികൾ ഓർമ്മ വന്നു. ദീപമെന്ന് പറഞ്ഞാൽ തന്നെ ഒരാൾക്കുള്ള പ്രയാസങ്ങൾ മാറാൻ, ഭയങ്ങൾ മാറാൻ, രോഗങ്ങൾ മാറാനൊക്കെയുള്ള ഒരു വലിയ ഒരു മരുന്നാണ് എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇരുട്ട് എന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭയപ്പാടാണെങ്കിൽ ആ ഇരുട്ടിൽ നിന്നുള്ളൊരു മോചനം അത് വെളിച്ചം വരുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൽ ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷത്തോടുകൂടെ ഇതിന്റെ കമ്മിറ്റിക്കാരെ, പ്രത്യേകിച്ച് നല്ല നാട്ടുകാരെ, അവരോട് എല്ലാവിധ ഈ ഒരു പരിപാടിക്കുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമോ നാരായണായ നമോ.
നമോ നാരായണായ നമോ. നാരായണായ സഗുണബ്രഹ്മണേ സർവപാരായണായ ശോഭനമൂർത്തയേ നമോ നാരായണായ നമോ. നമോ നാരായണായ നമോ. നിത്യായ വിബുധ സംസ്തുത്യായ നിത്യാധിപത്യായ മുനിഗണ പ്രത്യയായ നിത്യായ വിബുധ സംസ്തുത്യായ നിത്യാധിപത്യായ മുനിഗണ പ്രത്യയായ സത്യായ പ്രത്യക്ഷായ സന്മാനസ സാംഗത്യായ ജഗദവന കൃത്യായ തേ നമോ. സത്യായ പ്രത്യക്ഷായ സന്മാനസ സാംഗത്യായ ജഗദവന കൃത്യായ തേ നമോ. നമോ നാരായണായ നമോ. നമോ നാരായണായ നമോ. കരിരാജവരദായ കൗസ്തുഭാഭരണായ മുരവൈരിണേ ജഗന്മോഹനായ. കരിരാജവരദായ കൗസ്തുഭാഭരണായ മുരവൈരിണേ.
വളരെയധികം ഭക്തജനങ്ങളുടെ തിരക്കേറിയ നമ്മുടെ കഴിഞ്ഞ വർഷവും ഇതേപോലെ ലക്ഷദീപം ലക്ഷക്കണക്കിന് തിരികൾ തെളിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ഭഗവതിയുടെയും നടക്ക് ഇത്രയും ഭക്തജനങ്ങൾ കൂടി ഈ നാടിന്റെ ഐശ്വര്യം നിലനിർത്തുന്നതിനും എല്ലാവരുടെയും കുടുംബങ്ങൾ ഭദ്രമാകുന്നതിനും നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന ഈ അവസരം ഭക്തിപൂർവ്വം എല്ലാവരും സഹകരിക്കണം. എല്ലാവരും ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ഭാഗ്യവും ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ഭഗവതിയുടെയും ഉണ്ടാകട്ടെ.
അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അമരത്വത്തിന്റെ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ എന്നതാണ്. തീർച്ചയായും ഇന്നിവിടെ നടക്കുന്നത് ഇരുട്ടിന്റെ ശക്തികളെ, തിന്മയുടെ ശക്തികളെ എല്ലാം മാറ്റി വെളിച്ചം വിതറുന്ന നാടായി, നാടിനാകെ വെളിച്ചം പരത്തുന്ന ക്ഷേത്രമായി ഈ ക്ഷേത്രാങ്കണത്തെ മാറ്റുകയാണ് ചെയ്യുന്നത്.
వందనము రఘునందన సేతుబంధన భక్త చందన రామ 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 వందనము రఘునందన. శ్రీదమానాతో వాదమా శ్రీదమానాతో വാദമാ నే భేదమాయితి మోదమా శ్రీదమానతో వాదమా నే భేదమాయితి మోదమా శ్రీదమానతో వాదమా నే భేదమా ఇతి మోదమా రామ వందనము రఘునందన సేతుబంధన భక్త చందన రామ వందనము రఘునందన.